സംഭവബഹുലമായ നിമിഷങ്ങൾക്കൊടുവിലാണ് ബിഗ് ബോസ് ഷോ അവസാനിച്ചത്. ഗ്രാൻഡ് ഫിനാലെയിലും പ്രേക്ഷകർ പ്രതീക്ഷിക്കാത്ത നിമിഷങ്ങളാണ് ഉണ്ടായത്. ഈ സീസണിലെ റണ്ണറപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടത് അർജുൻ ശ്യാം ആയിരുന്നു. മോഡലിംഗ് രംഗത്ത് നിന്ന് ശ്രദ്ധേയനായ താരം ബിഗ് ബോസിലേക്ക് വന്നതിന് ശേഷമാണ് പ്രശസ്തനാവുന്നത്. ഈ സീസണിലെ ആദ്യ ക്യാപ്റ്റൻ സ്ഥാനത്ത് എത്തിയത് മുതൽ അർജുന്റെ സാന്നിധ്യം ഏറെ ശ്രദ്ധ നേടി. എന്നാൽ നടി ശ്രീതുവുമായി ഉണ്ടായിരുന്ന സൗഹൃദമാണ് വീടിനകത്ത് അർജുനെ നൂറ് ദിവസം വരെ എത്തിക്കുന്നത്. ഇപ്പോഴിതാ പുറത്തു വന്നതിന് ശേഷം തന്റെ ആരാധകരെ കാണാനെത്തിയ താരത്തിന്റെ വീഡിയോസാണ് വൈറലാവുന്നത്. അർജുനെ ആരാധിക്കുന്നവരെല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞ ദിവസം ഫാൻസ് മീറ്റ് സംഘടിപ്പിച്ചിരുന്നു. ആൺകുട്ടികളും പെൺകുട്ടികളുമടക്കം നിരവധി പേരാണ് പരിപാടിക്കെത്തിയത്. മുൻ ബിഗ് ബോസ് താരവും സീരിയൽ നടിയുമായ റെനീഷയായിരുന്നു ഈ പരിപാടിയുടെ അവതാരികയായി വന്നത്. അർജുനൊപ്പം സഹോദരിയും അവരുടെ ഭർത്താവും പരിപാടിയിൽ പങ്കെടുത്തു. ചെറിയ പ്രായത്തിലുള്ള അർജുന്റെ ഫോട്ടോസും മറ്റ് വിശേഷങ്ങളുമൊക്കെ റെനീഷ ചോദിക്കുമ്പോൾ വ്യക്തമായ ഉത്തരമാണ് താരം നൽകിയിരുന്നത്. ഒപ്പം സഹോദരിയും അർജുനെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചിരുന്നു. അതിലേറ്റവും ശ്രദ്ധ നേടിയിരുന്നത് അർജുൻ ശ്രീതുവിനെക്കുറിച്ചും അവരുടെ റിലേഷൻഷിപ്പിനെക്കുറിച്ചും പറഞ്ഞതാണ്. എല്ലാ വികാരങ്ങളുമുള്ള വ്യക്തിയാണ് ഞാൻ. മുമ്പ് പ്രണയമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കൂടുതലും സ്കൂളിൽ പഠിക്കുമ്പോഴായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരുമായിട്ടും അങ്ങനൊരു റിലേഷൻഷിപ്പ് ഇല്ല. താനിപ്പോൾ സിംഗിളാണെന്നാണ് അർജുൻ പറയുന്നത്. അതുപോലെ ബിഗ് ബോസിൽ നടി ശ്രീതുവുമായി ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പിനെ കുറിച്ചും അർജുൻ പറഞ്ഞിരുന്നു. പുറത്ത് ശ്രീജുൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരിക്കുന്നത്. ഇടയ്ക്ക് വൈൽഡ് കാർഡ് കയറിയപ്പോഴാണ് ഇക്കാര്യം മനസ്സിലായതെന്ന് അർജുൻ പറയുന്നു. എനിക്ക് ശ്രീതുവുമായി നല്ല ഫ്രണ്ട്ഷിപ്പാണ്. ഞങ്ങളെക്കുറിച്ചുള്ള രസകരമായ റീൽസ് അവൾ എനിക്ക് അയച്ചു തന്നിരുന്നു. അത് കണ്ടിട്ട് ഞങ്ങൾ ചിരിക്കുകയാണ് ചെയ്തത്. ശ്രീതുവിന്റെ അമ്മ ബിഗ് ബോസിനകത്ത് വന്ന് സംസാരിച്ചത് എനിക്ക് ഫീലായിട്ടൊന്നുമില്ല. കാരണം എന്റെ സഹോദരിക്കാണ് ഇങ്ങനെയെങ്കിൽ അച്ഛനും അമ്മയുമെല്ലാം അങ്ങനെ തന്നെ സംസാരിക്കുന്നു. അവർക്കും ഇത് രീതി ഇതുപോലുള്ള രീതിയിലാണ് വിഷമമാവുന്നത്. പുറത്ത് മോശമായ രീതിയിൽ പ്രചരിക്കുകയാണെന്നറിഞ്ഞാൽ ഏത് മാതാപിതാക്കളും ഹേർട്ടാവും. അതിനെ ഞാനും ബഹുമാനിക്കുകയാണ്. എന്റെ വീട്ടിൽ നിന്ന് പോയിട്ടുള്ള ആൾക്കാർ ആണെങ്കിലും ഞാനും ഇങ്ങനെ പ്രതികരിക്കത്തുള്ളൂ എന്നും അർജുൻ കൂട്ടിച്ചേർത്തു.